കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്തിൽ ഒരുപാട് പേർ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നു. ഇതിൽ ചിലരൊക്കെ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ പോപ്പുലറായ ഫാമിലി വ്ളോഗ് ചാനലാണ് Miracle Beautyvlogs. യുവദമ്പതിമാരായ ഇച്ചായനും കുഞ്ഞാറ്റയും 2 വയസ്സുമുള്ള മകനും അടങ്ങുന്ന കുടുംബത്തിന് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സാണ് ഇൻസ്റ്റയിലും യൂട്യൂബിലുമുള്ളത്. മറ്റ് ഫാമിലി വ്ളോഗിനെ പോലെ തന്നെ നിത്യജീവിതത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് ഇവരും വീഡിയോ ആക്കാറുള്ളത്. രണ്ടാമത്തെ കൺമണിയെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കുടുംബം. 6 മാസം ഗർഭിണിയായിരുന്നു കുഞ്ഞാറ്റ. എന്നാൽ ഇപ്പോഴിതാ അപ്രതീക്ഷിതമായ ദുഃഖവാർത്തയാണ് ഇവർ പങ്കിട്ടിരിക്കുന്നത്. കുഞ്ഞാറ്റയുടെ പുതിയ പോസ്റ്റ് ഇങ്ങനെ: സോഷ്യൽ മീഡിയയിൽ ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു എന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം സന്തോഷത്തിലായിരുന്നു. 6 മാസവും ഒരാഴ്ചയുമാണ് ആയത്. ഞങ്ങളിനി ഞങ്ങളുടെ രണ്ടാമത്തെ മകനോ മകൾക്കോ വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. ഇനി വരില്ല. എന്നെയും ഇച്ചായനെയും മിക്കുവിനെയും കൊതിപ്പിച്ചിട്ട് പോയി കളഞ്ഞു. ഞാൻ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഹൈ റിസ്ക് ആയിരുന്നു. ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. മാക്സിമം ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. റീസൺ എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. ഇനി ഇതിന്റെ പേരിൽ ആരും എന്നോടൊന്നും ചോദിക്കരുത്. എന്റെ മാനസികാവസ്ഥ കൂടി മനസ്സിലാക്കണം. ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് എന്റെ Mikku കൂടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ദയവ് ചെയ്ത് കുത്തി നോവിക്കാൻ വരരുത്.